ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ടൊന്നും എനിക്കിടാൻ പറ്റിയില്ല, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഇപ്പം എനിക്ക് വന്നിട്ടുള്ള ഡീറ്റെയിൽസ് എനിക്ക് നേരിട്ട് കിട്ടിയിട്ടുള്ള ഡീറ്റെയിൽസാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യാം ഡിമാൻഡ് അനുസരിച്ച്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് വിദ്യാഭ്യാസം ഉള്ളത് മാത്രമേ ഇടുന്നുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്നതാണ് ഇടാൻ പറ്റുള്ളൂ. ഞാൻ പരമാവധി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിദ്യാഭ്യാസം കുറവുള്ളവരും ഏജ് കൂടിയവരൊക്കെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഇടുന്നതാണ്. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ നമ്പർ ആയിരത്തി നാനൂറ്റി എൺപത്, ഈഴവ യുവതി, വയസ്സ് മുപ്പത്തൊന്ന്, നക്ഷത്രം മൂലം, ഉയരം നൂറ്റി അറുപത്താറ്, വിദ്യാഭ്യാസം എം ഐ ബി, സ്ഥലം കോയമ്പത്തൂർ. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് നല്ല ജോലി, കോയമ്പത്തൂർ, പാലക്കാട്, ബാംഗ്ലൂർ അങ്ങനെയാണ് നോക്കുന്നത് സ്ഥലങ്ങൾ. മുപ്പത്തഞ്ച് വരെ മതി വരന് വയസ്സ്, സ്വന്തം വീടുണ്ടായിരിക്കണം, ആ വിദ്യാഭ്യാസമുള്ളവർ മതി, വിദേശം താല്പര്യം. അപ്പോൾ അവർ കൊണ്ടുപോകുന്നവരാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നാട്ടിൽ ഇവർ പാലക്കാടാണ് സ്ഥലം. പിന്നെ ഒരു സഹോദരൻ, അച്ഛൻ ബി എസ് എൻ എൽ റിട്ടയർഡാണ്, അമ്മ വീട്ടമ്മ. ഇത്രയാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ നിറയെ പേര് ചോദിക്കുന്നുണ്ട്, വീഡിയോ കണ്ടിട്ട് വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ വാട്സപ്പ് നമ്പർ എല്ലാവരും ആഡ് ചെയ്യുമ്പോൾ പ്ലസ് ചേർത്ത് ആഡ് ചെയ്യുക. നാനൂറ്റി ഇരുപത്തൊന്ന് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇതാണ് വാട്സപ്പ് നമ്പർ. അപ്പോൾ അത് നോട്ട് ചെയ്യുക. ഓക്കെ. അടുത്ത നമ്പർ ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന്, മുസ്ലിം യുവതി, വയസ്സ് മുപ്പത്തിനാല്, സ്ഥലം കണ്ണൂർ. ഇവർ പറയുന്നത് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ മതിയെന്ന് പറയുന്നു. കുട്ടികളുള്ളത് നോക്കാം. ഇവർ വിവാഹിതയാണ്, രണ്ട് വർഷമേ താമസിച്ചിട്ടുള്ളൂ, കുട്ടികളൊന്നും അവർക്കില്ല. അപ്പോൾ അവർ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവരെ നോക്കുന്നുണ്ട്, കുട്ടികളുള്ളത് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം ജാതി മതി, സ്വന്തമായിട്ട് വീടുള്ളവർ മതി. വിദ്യാഭ്യാസം ഒന്നും അവർ പ്രശ്നമല്ല, അവർ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ divorce ഉള്ളത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡൊന്നുമില്ല അവർക്ക്. പിന്നെ അവരുടെ സ്ഥലം കണ്ണൂരാണ്. അപ്പോൾ ആ കണ്ണൂർ ഭാഗത്തുള്ളവരെയാണ് അവർ നോക്കുന്നത്, മറ്റുള്ള ജില്ലകളിൽ നിന്ന് നോക്കുന്നില്ല. ഇത്രയാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ഡീറ്റെയിൽസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ആ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. താല്പര്യമുള്ളവർ വീഡിയോ ഇടാൻ തരിക. അതല്ലാത്തവർ ഇങ്ങനൊരു ചാനലുണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടിയും കൊടുക്കുക.
ഷെയറൊക്കെ കുറവാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.